Hello all, welcome back. Cotton material തന്നെ കുറച്ച് ക്ലാസ്സി ലുക്ക് തരുന്ന കുറച്ച് ഐറ്റംസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. എല്ലാം തന്നെ വരുന്നത് സ്റ്റിച്ചഡ് ഐറ്റംസ് ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലിൽ പാർട്ടി വെയർ ആയിട്ട് ലഭിക്കാൻ കുറച്ച് പാടാണല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഡിസൈൻസിലും പ്രിന്റസിലുമാണ് വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും വന്നിട്ടുള്ളത് കേട്ടോ. നോർമൽ വെയർ ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് വെറും 850 രൂപയാണ്. കൂടാതെ തന്നെ ഫ്രീ ഷിപ്പിങ്ങുമാണ് എല്ലാം. XL മുതൽ XXL വരെയുള്ള എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത്രയും നല്ല മെറ്റീരിയൽ ഈ പ്രൈസിൽ കിട്ടാൻ കുറച്ച് പാടാണല്ലേ? അപ്പോൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. എല്ലാം തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കേണ്ടതാണ് കേട്ടോ. എല്ലാ മെസ്സേജസിനും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്.